KSRTC Ramapuram Nalambalam service booking തുടങ്ങി. രാമപുരത്തെ നാലമ്പല ദർശനത്തിന് ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായാണ് ട്രിപ്പുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. മുൻകൂട്ടി ബുക്ക് ചെയ്ത തീർത്ഥാടകരെയാണ് KSRTC പ്രത്യേക സർവീസുകളിൽ നാലമ്പലങ്ങളിൽ എത്തിക്കുന്നത്.
കർക്കിടക മാസത്തിൽ രാമപുരത്തെ നാലമ്പലങ്ങളിലേക്ക് KSRTC നടത്തുന്ന സർവീസുകളിലേക്ക് ബുക്കിംഗ് ആരംഭിച്ചു. കേരളത്തിലെ വിവിധ ഡിപ്പോകളിൽ നിന്നുമായി ഈ തീർത്ഥാടന കാലത്ത് 150-ഓളം സർവീസുകൾക്കാണ് KSRTC തയ്യാറെടുക്കുന്നത്. ഭക്തജനങ്ങൾക്കും സംഘടനകൾക്കും മുൻകൂട്ടി സീറ്റുകൾ ബുക്ക് ചെയ്യുന്നതിന് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. രാമപുരത്തെ നാലമ്പലങ്ങൾ തമ്മിലുള്ള ആകെ ദൂരം 18 കിലോമീറ്റർ മാത്രമായതിനാൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഉച്ചപൂജയ്ക്ക് മുൻപ് ദർശനം പൂർത്തിയാക്കാമെന്നുള്ളതിനാൽ ബുക്കിംഗിൽ വലിയ വർധനവ് ഉണ്ടാകുന്നുണ്ടെന്ന്, തീർത്ഥാടകർക്ക് പരമാവധി സൗകര്യങ്ങളൊരുക്കി വളരെ പെട്ടെന്ന് ദർശനം പൂർത്തിയാക്കി മടങ്ങിയെത്തുന്ന രീതിയിലാണ് സർവീസുകൾ ക്രമീകരിച്ചിരിക്കുന്നതെന്നും KSRTC അധികൃതർ അറിയിച്ചു. ജൂലൈ 16 മുതൽ ആഗസ്റ്റ് 16 വരെയുള്ള തീർത്ഥാടന കാലയളവിൽ KSRTC യാത്രികർക്ക് സുഗമമായ ക്ഷേത്ര ദർശനവും സൗകര്യമൊരുക്കുന്നുണ്ട്. ജില്ലയ്ക്ക് വെളിയിൽ നിന്നും നിരവധി KSRTC ഈ കാലയളവിൽ രാമപുരത്തേക്ക് എത്തിച്ചേരും. അകലെ നിന്ന് എത്തുന്ന KSRTC യാത്രികർക്ക് കൂത്താട്ടുകുളം, pala എന്നിവിടങ്ങളിലാണ് വിശ്രമം ഒരുക്കിയിരിക്കുന്നത്. i4U news, Pala.